ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
ഒരാഴ്ചക്കാലം കരുകോൺ പ്രദേശത്തെ ഉത്സവാന്തരീക്ഷത്തിലാക്കിയ വൈ എഫ് എ എസ് സിയുടെ മുപ്പത്തിയഞ്ചാമത് അഖില കേരള ഓപ്പൺ വോളിബോൾ ടൂർണമെന്റിന് സമാപനമായി. ആവേശം നിറഞ്ഞ കലാശ പോരാട്ടത്തിൽ ശക്തരെന്നവകാശപ്പെട്ട ചലഞ്ച് മുക്കട നേരിട്ടത് കനത്ത പരാജയം. എതിർ ടീമായ സത്താർ ഫൗണ്ടേഷൻ കാരാളികോണത്തിന്റെ താരങ്ങളായ ഫാസിലും ഗോകുലും ഉൾപ്പെടുന്ന അറ്റാക്കർമാരുടെ തുടരെ തുടരെയുള്ള മിന്നു സ്മാഷുകൾ കോർട്ടിൽ ഇടിമുഴക്കം സൃഷ്ടിച്ചപ്പോൾ കളിക്കളത്തിൽ ചലഞ്ച് മുക്കടയുടെ കളിമറന്ന കാഴ്ചയാണ് കാണികൾക്ക് കാണാൻ കഴിഞ്ഞത്.
സർവകൾ വീണ്ടും വോളിബോളിന്റെ വശ്യ മനോ വീണ്ടും ഫാസിൽ അഗൈൻ. അതിശക്തമായ ആക്രമണം അസീമിന്റെ ചലഞ്ച് മുക്കട കൂപ്പണുമായി നിങ്ങളുടെ സമീപത്തേക്ക് നിങ്ങൾ സംഘാടകർ കൂപ്പൺ. മനോഹരമായ ഒരു സിംഗിൾ ജമ്പ് അറ്റാക്ക്. ബ്ലോക്കുകളെ തകർത്തുകൊണ്ട് എം എ സത്താർ സൈഡിൽ. വീണ്ടും ഗോകുലിന്റെ ശക്തമായ ഒരു സ്മാഷ്. അഞ്ച് എട്ട് രണ്ട്. വീണ്ടും അസീം അപസ്യമായ വിശ്വാസത്തിലും പോരാടാൻ ഉറച്ച അസീം.
എതിരില്ലാത്ത മൂന്ന് സെറ്റുകൾക്കാണ് സത്താർ ഫൗണ്ടേഷൻ കാരാളികോണം വിജയിച്ചത്. സമാപന സമ്മേളനം മുൻ മന്ത്രി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളാകെ, പ്രത്യേകിച്ച് യുവാക്കളാകെ ഒന്നിക്കുന്ന ഒരു കേന്ദ്രമായി ഇന്നിപ്പോ ഈ മത്സരവേദി മാറിയിരിക്കുന്നു. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഈ ടൂർണമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് ഞാൻ കരുതുകയാണ്. സമൂഹത്തിലെ മൂല്യച്യുതിക്കെതിരായി ജനങ്ങളെ ഒന്നിപ്പിച്ചു നിർത്താനും നാം എല്ലാവരും, ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടവരായാലും ഏത് ജാതിയിലെ മതത്തിൽപ്പെട്ടവരായാലും നാം എല്ലാവരും ഭാരതീയ പൗരന്മാർ എന്നുള്ള രീതിയിൽ യോജിച്ച് മുന്നേറാനും ഒക്കെ ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് പോകുന്നതിന് ഉതകുന്ന രീതിയിൽ ഒരു ടീം സ്പിരിറ്റോടുകൂടി കാര്യങ്ങൾ നിർവഹിക്കാനും യോജിപ്പിന്റെ അന്തരീക്ഷം വളർത്തിയെടുക്കാനും എല്ലാം ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് കഴിയുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ പതിനാറ് ഓളം ക്ലബ്ബുകൾ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ലോക്കൽ ടീമുകൾ വേറെയുണ്ട്, വനിതാ ടീമുകൾ വേറെ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള നൂറുകണക്കിന് ടീം അംഗങ്ങൾ പങ്കെടുത്തു.
വിജയികൾക്കുള്ള ട്രോഫികളും ചടങ്ങിൽ വിതരണം ചെയ്തു. വൈ എഫ് എ എസ് സിയുടെ മുൻ ഭാരവാഹികൾ, ടൂർണമെന്റുമായി സഹകരിച്ച് മികച്ച പ്രവർത്തനം നടത്തിയവർ, സ്പോൺസർമാരടക്കമുള്ളവരെ ചടങ്ങിൽ ആദരിച്ചു.
സമ്മാനദാനം നിർവഹിക്കുന്നു. ഇനി രണ്ടാം സമ്മാനം.
വരണം. അവർക്ക് ശ്രീ ഷാജി മോൻ, ശ്രീ അൻസാരിക എല്ലാ ദിവസവും വളരെ കൃത്യമായി ഇവിടെ എത്തിച്ചേരുകയും.
പ്രസിഡന്റ് സി പി ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Volleyball association vice president B Shaji, D Y S P Thottathil Jaleel, Haris Villikkulam, Saleem Moolayil, Rajasekharan, Anil Poykavila തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കൽ നിന്ന്.